ഇത് ജനറേഷണൽ ഹേറ്റിംഗ് ആണോ അതോ ഒരു റെസ്പെക്റ്റബിൾ ഒപ്പീനിയൻ ആണോ? ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ ഒപ്പീനിയൻ നിങ്ങൾ തന്നെ ഷെയർ ചെയ്യാം. 2026 വേൾഡ് കപ്പിന് വേണ്ടിയിട്ടുള്ള പോർച്ചുഗലിന്റെ ഫസ്റ്റ് ക്വാളിഫയർ മാച്ച് 5-0 അർമീനിയയെ അവർ തോൽപ്പിച്ചു. ജാവോ ഫെലിക്സും CR7-ഉം ബ്രേസ് നേടിയപ്പോൾ കുറച്ചു കാലത്തിന് ശേഷം നാഷണൽ ടീമുക്ക് തിരിച്ചെത്തിയ ജാവോ കാൻസലോയാണ് മറ്റൊരു goal scorer. Nations League winners ആയതിനു ശേഷമുള്ള പോർച്ചുഗലിന്റെ ഫസ്റ്റ് മാച്ചിൽ അവരുടെ പെർഫോമൻസ് വാസ് ആക്ച്വലി ഗുഡ്. അൾമേരിയാണ് ഒപ്പോണൻസ് എന്നുള്ള കാര്യമൊക്കെ എനിക്കും അറിയാം. ബട്ട് സ്റ്റിൽ ഒപ്പോണൻസിനെ ഓരോ സിംഗിൾ ഏരിയാസിലും ഓവർ റൂൾ ചെയ്ത് കളിച്ച ടൈപ്പ് ഓഫ് പെർഫോമൻസ്. നമ്മൾ മുന്നേ ഒക്കെ കണ്ട പോലെ 2 ഗോൾ അടിച്ചതിന് ശേഷം മൊത്തത്തിൽ ഡിഫെൻസീവ് ആയിട്ട് പോകുന്ന ടൈപ്പ് ഓഫ് അപ്രോച്ച് ഒന്നും ആയിരുന്നില്ല. 5 ഗോൾ അടിച്ചതിന് ശേഷം അവർ കൂടുതൽ ഗോൾസ് സ്കോർ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു എന്ന് മാത്രമല്ല, ടീമിന്റെ ഓവറോൾ കെമിസ്ട്രി ആയാലും ഓവറോൾ ഫ്ലോ, ബേസിക്കലി മാച്ച് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. Cancelo as the right back, he was very very impressive. Okay, ഈ ഒരു മാച്ചിലെ പോർച്ചുഗലിന്റെ ബെസ്റ്റ് പ്ലെയർ എന്ന് പറയാൻ പറ്റുന്ന ടൈപ്പ് ഓഫ് പെർഫോമൻസ്. ഹോണസ്റ്റ്ലി പോർച്ചുഗലിന്റെ കേസിൽ I missed him. കാരണം ആള് കൊണ്ടുവരുന്ന ആ ഒരു ക്വാളിറ്റി മറ്റുള്ള പോർച്ചുഗീസ് റൈറ്റ് ബാക്സിനൊന്നും ഇപ്പൊ ഇല്ല. അതുകൊണ്ടാണ് നേഷൻസ് ലീഗിലൊക്കെ ജാവോ നെവസിനെ റൈറ്റ് ബാക്കിൽ കളിപ്പിച്ചിട്ടുള്ള എക്സ്പീരിയൻസ് ഒക്കെ നമ്മൾ കണ്ടത്. കാൻസലോ അത്രക്കും കോൺഫിഡന്റ് ആയിട്ടാണ് പോർച്ചുഗലിന്റെ ആ ഒരു റൈറ്റ് സൈഡിൽ കളിച്ചത്. അതുകൊണ്ട് തന്നെ പോർച്ചുഗലിന്റെ most of the successful attacks അത് കാൻസലോ മാച്ചിൽ ഇൻവോൾവ് ആയപ്പോഴാണ് വന്നത്. ജാവോ ഫെലിക്സ് അൽ നാസറിനോടൊപ്പം സൗദിയിൽ ഫസ്റ്റ് മാച്ച് ഡേയിൽ തന്നെ ഹാട്രിക് ഒക്കെ അടിച്ച ആ ഒരു ഫോമിലാണ് നാഷണൽ ടീമിക്ക് തിരിച്ചെത്തുന്നത്. ആൻഡ് ആൾക്ക് കിട്ടിയ ചാൻസ് ആള് മുതലാക്കി തന്നെ പറയാ. 2 നല്ല ഗോളുകൾ. ഈ മാച്ചിലെ CR7-ന്റെ ഫസ്റ്റ് ഗോൾ കണ്ടപ്പോ എന്റെ അനിയൻ എന്നോട് ചോദിക്കുക, ഒരു നല്ല ഗോളൊക്കെ കണ്ടിട്ട് കുറച്ചായില്ലേ എന്ന്. ഓനും പറഞ്ഞിട്ട് കാര്യമില്ല, it's A valid question. പക്ഷേ സെക്കൻഡ് ഹാഫ് തുടങ്ങി ജാവോ നെവസ് ജാവോ ഫെലിക്സിന് വേണ്ടിയിട്ട് ഒരു പാസ് കൊടുക്കുകയാണ്. പക്ഷേ അർമേനിയൻ ഡിഫൻഡർ ഇന്റർസെപ്റ്റ് ചെയ്ത ബോള് നേരെ CR7-ന്റെ മുന്നിൽ വന്ന് വീഴണു. ഒരു ടച്ച്, then bang! എന്തായാലും അടുത്ത 2 മാസത്തിന് പിടിച്ചു നിൽക്കാനുള്ള ഒരു കിടിലൻ ഗോൾ ആയിട്ടുണ്ട്. എനിവേ, മാച്ചൊക്കെ കഴിഞ്ഞു. പോർച്ചുഗീസ് ഫാൻസ് ആയാലും CR7 fans ആയാലും സമാധാനത്തോടെ അങ്ങനെ ഉറങ്ങാൻ പോവേന് കേട്ടോ. അപ്പോഴാണ് ESPN new post. Title ഇതാണ്, CR7-ന്റെ 2 ഗോളുകൾ are not a big deal. Honestly at this point I am convinced our CR7 ഫാൻസിനെ rage bait ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം ചെയ്യുന്ന പരിപാടികളാണിത്. ഈ ചെങ്ങായി പറയുന്ന പോയിന്റ്സ് ഒക്കെ കേൾക്കുമ്പോൾ, ഫസ്റ്റ് കേൾക്കുമ്പോൾ നമുക്ക് തോന്നും യാ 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 ആള് പറയുന്നതിൽ ചെറിയ പോയിന്റ് ഒക്കെ ഉണ്ട് എന്ന്. ബട്ട് ഇവിടെയുള്ള ഒരു ഇഷ്യൂ എന്ന് പറഞ്ഞാൽ CR7-ന്റെ കാര്യത്തിൽ മാത്രമാണ് ആൾക്ക് ഇത്ര കടിയുള്ളത്, അല്ലെങ്കിൽ ഇങ്ങനത്തെ പോയിന്റ്സ് ഒക്കെ ആൾ പറയുന്നത്. ഒരു സ്ട്രൈക്കർ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ വേൾഡ് ഫുട്ബോളിൽ തന്നെ യങ് ഓൾഡ് എന്നൊന്നുമില്ല, ഗോൾ അടിക്കാതെ മാച്ചിൽ വലിയ വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കഴിവുള്ള പ്ലേയേഴ്സ് വളരെ കുറവാണ്. ഇനിയിപ്പോ ആ ടൈപ്പ് ഓഫ് ക്വാളിറ്റി ഉള്ള പ്ലേയേഴ്സ് ആണെങ്കിലും ഒപ്പണൻസിനനുസരിച്ച് അല്ലെങ്കിൽ ഒരു ടഫ് മാച്ചപ്പ് വന്നു കഴിഞ്ഞാൽ അവരുടെ പെർഫോമൻസിനെയും സ്വന്തം ടീമിലെ ബാക്കിയുള്ള പ്ലേയേഴ്സിന്റെ പെർഫോമൻസ് ഒക്കെ അനുസരിച്ചിട്ട് പെർഫോമൻസ് റേറ്റ് ഡ്രോപ്പ് ചെയ്യലുണ്ട്. അത് CR7-ന്റെ മാത്രം ഒരു കേസല്ല. പക്ഷേ ഇയാൾ പറഞ്ഞ ഒരു കാര്യം ശരിയാ. 2022 വേൾഡ് കപ്പ് ആണെങ്കിലും 2024 യൂറോ ആണെങ്കിലും CR7-നെ സംബന്ധിച്ച് ആളുടെ പോർച്ചുഗീസ് കരിയറിലെ തന്നെ ഏറ്റവും വേസ്റ്റ് ടൈം ആയിരുന്നു. അത് ശരിയാ. ആ ഒരു പീരീഡിൽ ഗോൾ അടിക്കാത്തത് മാത്രമായിരുന്നില്ല പ്രശ്നം, മൊത്തത്തിൽ എന്തോ ഒരു പെർഫോമൻസ് ഇഷ്യൂ ആളുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ 2025-ന്റെ എൻഡിൽ നിൽക്കുന്ന സമയത്ത് പോർച്ചുഗീസ് ടീമിന്റെ പെർഫോമൻസിലും കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അവർ മൊത്തത്തിൽ കെമിസ്ട്രി ആയാലും പ്ലേയേഴ്സ് അഡ്ജസ്റ്റ് ചെയ്തിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്ത് കളിക്കുന്ന കാര്യത്തിലാണെങ്കിലും ഒക്കെ നല്ല മാറ്റം വന്നിട്ടുണ്ട്. അത് CR7-നെയും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതിനു പുറമെ ഈ ഒരു മാച്ചിൽ നമ്മൾ കണ്ട പോലെ ഹാട്രിക്കിന്റെ വക്കിൽ നിൽക്കുന്ന CR7 57-ാം മിനിറ്റിൽ എന്തോ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടുണ്ട്. No problems. Honestly ഇതിനെപ്പറ്റി കുറെ പറഞ്ഞ് നിങ്ങളുടെയും എന്റെയും ടൈം കളയാൻ എനിക്ക് താല്പര്യമില്ല. It's stupid. Anyway, നിങ്ങളുടെ ഒപ്പീനിയൻസ് എന്തായാലും കമൻറ്റ് ചെയ്യുക. Indian under 23 versus Qatar under 23. നമ്മുടെ നാഷണൽ ടീംസ് ഖത്തറിനെതിരെ കളിക്കുമ്പോഴൊക്കെ എന്തെങ്കിലുമൊക്കെ കോൺട്രവേഴ്സീസ് ഉണ്ടാവും. ആൻഡ് കൂടുതൽ സമയവും ആ കോൺട്രവേഴ്സിക്ക് വിക്ടിംസ് ആവുന്നത് നമ്മളാ. ഈ ഒരു മാച്ചിൽ നമ്മൾ അത്രയും പൊരുതി നിൽക്കുന്ന സമയത്ത് 66-ാം മിനിറ്റിൽ ഒരു അൺഡിസേർവ്ഡ് പെനാൾട്ടി കൊടുത്തു എന്ന് മാത്രമല്ല, അങ്ങനെയുള്ള ഒരു ഫൗളിന് സെക്കൻഡ് യെല്ലോ കൊടുത്ത് ഒരു റെഡ് കാർഡും കൊടുത്ത് ആകെ നമ്മളെ ഊമ്പിച്ച് വിട്ട് ഇന്ത്യക്ക് വേണ്ടിയിട്ട് ബഹ്റൈനെതിരെ അത്രയും ഒരു കിഡിലൻ ഗോൾ സ്കോർ ചെയ്ത സുഹൈലനെയാണ് കേട്ടോ ഈ ഒരു മാച്ചിലും സ്കോർ ചെയ്യുന്നത്. ഒരു കറക്റ്റ് പൊസിഷനിൽ വന്നിട്ടുള്ള ഹെഡർ. എന്തായാലും ഇന്ത്യ ഈ ഒരു മാച്ചിൽ തോറ്റു എന്ന് വെച്ചിട്ട് നമ്മുടെ ക്വാളിഫിക്കേഷൻ ചാൻസ് ഒന്നും കംപ്ലീറ്റ്ലി പോയിട്ടില്ല. ബ്രൂണൈനെ നമ്മൾ തോൽപ്പിച്ച് ഖത്തർ ബഹ്റൈനെതിരെ തോൽക്കുക സമനില ആയാലൊക്കെ നമുക്ക് ചാൻസസ് ഉണ്ട് എന്നൊക്കെയാണ് കേൾക്കുന്നത്. സത്യസന്ധമായിട്ട് പറഞ്ഞാൽ നമ്മുടെ നാഷണൽ ടീമിനേക്കാളും കൂടുതൽ പ്രതീക്ഷ നൽകുന്ന ഒരു സെറ്റ് ഓഫ് പ്ലേയേഴ്സ് ആണ് നമ്മുടെ അണ്ടർ 23-ലുള്ളത്. സോ അവർ എങ്ങനെയെങ്കിലുമൊക്കെ ആയിട്ട് ഈ ഒരു ടൂർണമെന്റിന് ക്വാളിഫൈ ചെയ്യണം എന്നുള്ള ഒരു നല്ല ആഗ്രഹം എനിക്കുണ്ട്. അതെന്താവുന്നുള്ളത് നമുക്ക് അടുത്ത ദിവസങ്ങളായിട്ട് കാണാം. നിങ്ങളുടെ ഒപ്പീനിയൻസ് എന്തായാലും ഷെയർ ചെയ്യുക. Yeah, thanks for watching.